നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നാട്ടുവട്ടം വാർത്തകൾ തുടങ്ങിയാണ്. നമ്മൾ നമ്മുടെ സ്ഥലത്ത് ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ ചില നടപടികളുണ്ട്. ഇപ്പം കുണ്ടറ ഇളമ്പള്ളൂർ പഞ്ചായത്ത് ഇന്നലെ ആശുപത്രി മുക്കിലുള്ള അവിടെയുള്ള മത്സ്യ പിന്നെ മീൻ വിൽക്കുന്നവരുടെ അത് ഒഴിപ്പിക്കാനായിട്ട് പോയൊരു സാധനം. നല്ല രസമുള്ള സംഗതികളാണ്. ഈ സീനൊക്കെ നല്ല രസമാണ്. കാരണം അപ്പോഴത്തേക്ക് ഹൈക്കോടതി ഉത്തരവ്, ഭയങ്കര ശാഠ്യം, ഭയങ്കര ബഹളം. ഞാനിത് രണ്ടിനും എതിരാണ്. കാരണം അങ്ങനെയുള്ള സ്ഥലങ്ങളിലല്ല വ്യാപാരം നടത്തേണ്ടത്, അങ്ങനെയല്ല ചെയ്യുന്നത്. പക്ഷെ അവിടെ വരെ ഇരിക്കാൻ തുടങ്ങി കുറേ നാളായി. ഈ ഉദ്യോഗസ്ഥന് ഇതുവരെ ഇതൊന്നും കണ്ടില്ല, ഈ പഞ്ചായത്ത് പ്രസിഡന്റ് കണ്ടില്ല, ജനപ്രതിനിധികളാരും കണ്ടില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് വിഷമം തോന്നും. അപ്പോഴത്തേക്ക് ഭയങ്കര വലിയ കാർക്കശ്യം, ഭയങ്കര സിനിമാ സ്റ്റൈലൊക്കെയാണ് നമ്മൾ അന്നത്തെ പെരുമാറ്റം. പക്ഷേ എത്രയോ നിയമലംഘനങ്ങളാണ് പഞ്ചായത്തിൽ നടക്കുന്നത്. നടത്തേണ്ടുന്ന ഒരു കാര്യവും നടത്താതെ സ്വാഭാവികമായിട്ടും നമ്മളെല്ലാം മുക്കളെ മുഴുവൻ, ഈ തെരുവ് മുഴുവൻ പിന്നെ മത്സ്യത്തിന്റെ മാലിന്യമല്ല, എന്തോരം മാലിന്യങ്ങളാണ് കിടക്കുന്നത്. കർമ്മസേനയ്ക്കൊക്കെ എല്ലാ വീട്ടുകാരും കാശ് കൊടുക്കും, ഞാനും കൊടുക്കുന്ന ഒരാളാണ്. പക്ഷേ എങ്കിലും റോഡിൽ നിറയെ മാലിന്യങ്ങളാണ്. മുക്കിന് മുകളിൽ ആ പഞ്ചായത്തിന്റെ ചുറ്റും, വെള്ളമുള്ള പഞ്ചായത്തിന്റെ ആവശ്യത്തിന് ചുറ്റും നോക്കിയാൽ മതി, അതല്ല ഒരു വൃത്തിയില്ലാതെ കിടക്കുകയാണ്. പക്ഷെ ഇതൊന്നും ചെയ്യാതെ, ഞാൻ പറയുന്നത് ചെയ്യണ്ട എന്നല്ല, പക്ഷെ ചെയ്യുന്ന രീതികളുടെ ചില പ്രശ്നങ്ങളുണ്ട്. കാരണം ഇത്രയും സ്ട്രിക്റ്റായിട്ട് ഹൈക്കോടതി ഉത്തരവിന്റെ മറ ഇതാണെന്നൊക്കെ പറഞ്ഞ് വരുന്ന ഒരാൾ രണ്ട് മാസം മുമ്പ് പിന്നെ നമ്മുടെ അവിടെ തന്നെ പഞ്ചായത്ത് ഓഫീസിന്റെ നൂറ് നൂറടി താഴെയാണ് അവിടെ പനങ്കുറ്റിയല്ല, അവിടുത്തെ കുറച്ച് അനധികൃത സാധനങ്ങളുണ്ട്. പഞ്ചായത്ത് എല്ലാവരും പഞ്ചായത്ത് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം എടുത്താണെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റും അവിടെ പഞ്ചായത്ത് മെമ്പർമാരെല്ലാം പറയുന്നത്. പക്ഷെ അത് ഒഴിപ്പിക്കാനായിട്ട് അദ്ദേഹത്തെ നമ്മൾ കണ്ടത്. കാരണം ഇത്തരം ചില രീതികൾ സ്വാഭാവികമായിട്ട് ജനാധിപത്യപരമല്ല. അതിനകത്ത് കുറച്ചുകൂടി സത്യസന്ധത പുലർത്തണം എന്നാണ് നാട്ടുവട്ടത്തിന്റെ അഭിപ്രായം. മറ്റ് വാർത്തകളിലേക്കും നമുക്ക് പോകാം. ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, പവന് അമ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Chinnoos Fashion Jewellers, Hospital Junction, Kundara.
നാളെ സെപ്റ്റംബർ ഒന്ന് വേൾഡ് ലെറ്റർ റൈറ്റിംഗ് ഡേ, ലോക കത്തെഴുത്ത് ദിനമാണ്. തലശ്ശേരിയിൽ ബ്രണ്ണൻ കോളേജ് ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിലായിരുന്നു ഇത്. സ്വാതന്ത്ര്യ സമര സേനാനിയും മാതൃഭൂമി ദിനപത്രത്തിന്റെ സ്ഥാപകനുമായിരുന്ന കെ പി കേശവമേനോൻ ജന്മദിനം. Annie Besant Home Rule League പൂനെയിൽ ആരംഭിച്ച ദിവസം. ഇന്ത്യയിൽ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം എന്ന ഏകീകൃത സമയ സമ്പ്രദായം ആരംഭിച്ച ദിവസം.
ഉസ്ബെക്കിസ്ഥാൻ സ്വാതന്ത്ര്യദിനം. എല്ലാ വർഷവും സെപ്റ്റംബർ ഒന്നിന് ലോക കത്തെഴുത്ത് ദിനം ലോകമെമ്പാടുമുള്ള ആളുകളെ ഒരു പേനയെടുക്കാനും ഒരു കടലാസ് എടുക്കാനും ഒരു കത്തെഴുതാനും പ്രോത്സാഹിപ്പിക്കുന്ന ദിവസം. കത്തെഴുതുന്ന കലയെക്കുറിച്ച് പഠിക്കാനുള്ള ദിനം കൂടിയാണിത്. ടെക്സ്റ്റിന്റെയും ഇമെയിലിന്റെയും മറ്റ് സൈബർ മീഡിയകളുടെയും ഈ ഡിജിറ്റൽ യുഗത്തിൽ ഇരുന്നൊരു കത്തെഴുതുന്നത് മിക്കവാറും കേട്ടുകേൾവിയില്ലാതാന് സാധ്യത. ഒരു കത്തെഴുതാനുള്ള ചില പ്രധാന കാരണങ്ങൾ ഇതാണ്. നിങ്ങൾ സ്നേഹിക്കുന്നവരുമായി ആശയവിനിമയം നടത്തുന്നതിനുള്ള ചിന്തനീയമായ ഒരു മാർഗമാണിത്. സ്വീകർത്താവ് നിങ്ങളുടെ കത്ത് വരും വർഷങ്ങളിൽ നിധി പോലെ സൂക്ഷിച്ചേക്കാം. നന്ദി കത്തുകൾ എഴുതുന്ന ആളുകൾക്ക് ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും സംതൃപ്തിയും തോന്നുന്നു. സൗഹൃദം, വിവാഹമല്ലെങ്കിൽ മറ്റ് അർത്ഥവത്തായ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു മികച്ച മാർഗമാണിത്. ഒരു പ്രത്യേക വിഷയത്തിൽ നിങ്ങളുടെ കാഴ്ചപ്പാടല്ലെങ്കിൽ സ്ഥാനം നന്നായി മനസ്സിലാക്കാൻ ആരെയെങ്കിലും ഇത് സഹായിക്കും. നിങ്ങളുടെ പഴയ സുഹൃത്തുക്കളും ബന്ധുക്കളും ഈ പരമ്പരാഗത ആശയവിനിമയ രീതിയെ വിലമതിക്കും. നിങ്ങൾക്ക് മനോഹരമായ കൈയക്ഷരമുണ്ടെങ്കിൽ നിങ്ങളുടെ തൂലിക കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള മാർഗമാണിത്. ഒരു വാചകത്തിനോ ഇമെയിലിനോ പകരം ഒരു കത്തെഴുതാനുള്ള മറ്റൊരു കാരണം നിങ്ങൾ എന്താണ് എഴുതുന്നത് ശരിക്കും ചിന്തിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു എന്നതാണ്. പലപ്പോഴും നമ്മുടെ വാക്കുകൾ ലഭിക്കുന്നയാളിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് ചിന്തിക്കാതെ ഞങ്ങൾ തിടുക്കത്തിൽ ടെക്സ്റ്റുകളും ഇമെയിലുകളും അയക്കുന്നു. ഒരു കൈയക്ഷര കത്തുപയോഗിച്ച് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന വാക്കുകളിൽ കൂടുതൽ ശ്രദ്ധാലുവായിരിക്കാൻ നിങ്ങൾ നിർബന്ധിതരാകുന്നു. നിങ്ങൾ ഒരിക്കലും ഒരു കത്ത് എഴുതിയിട്ടില്ലെങ്കിൽ അതിൽ ഉൾപ്പെടുത്തേണ്ട ഭാഗങ്ങൾ മാത്രമാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ഈ ഭാഗങ്ങൾ തീയതി, ഒരാശംസ, ബോഡി, ഒരു ക്ലോസിംഗ്, നിങ്ങളുടെ ഒപ്പ് എന്നിവ ഉൾപ്പെടുന്നു. ഓസ്ട്രേലിയൻ എഴുത്തുകാരനും കലാകാരനും ഫോട്ടോഗ്രാഫറുമായ റിച്ചാർഡ് സിംകിനാണ് രണ്ടായിരത്തി പതിനാലിൽ ഈ ദിനം സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിൽ ഓസ്ട്രേലിയൻ ഇതിഹാസമെന്ന് താൻ കരുതുന്നവർക്ക് സിംകിൻ കത്തുകൾ എഴുതി. ഈ ഇതിഹാസങ്ങൾ കത്തിലൂടെ മറുപടി നൽകിയപ്പോൾ അവൻ ആവേശഭരിതനായി. രണ്ടായിരത്തി അഞ്ചിൽ സിംകിൻ തന്റെ ഓസ്ട്രേലിയൻ ലെജൻഡ്സ് എന്ന പുസ്തകം പുറത്തിറക്കി. പദ്ധതി സാധ്യമാക്കിയ കത്തുകളോടുകൂടിയുള്ള അദ്ദേഹത്തിന്റെ ആവേശം കത്തുകൾ എഴുതാൻ സമർപ്പിക്കപ്പെട്ട ഒരു ദിവസം സൃഷ്ടിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. കത്തെഴുത്ത് പ്രോത്സാഹിപ്പിക്കുന്നതിന് സിംകിൻ സ്കൂളുകളിൽ കത്തെഴുത്ത് ശില്പശാലകൾ നടത്തുകയും സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇടവേളയെടുത്തൊരു കത്തെഴുതാൻ മുതിർന്നവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് സെപ്റ്റംബർ ഒന്ന് ലോക കത്തെഴുത്ത് ദിനമായി മാറിയത്.
പത്തരമാറ്റിൻ പൊൻപ്രഭയിൽ സമ്മാന പെരുമഴയുമായി ചിന്നൂസ് പൊന്നോണത്തെ വരവേൽക്കുന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ഓണനാളുകളിൽ ഓരോ പവൻ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോഴും പട്ടുസാരികളും ചുരിദാറും സമ്മാനം. കൂടാതെ ഓഫർ ദിനത്തിലുള്ള എല്ലാ പർച്ചേസുകൾക്കും കൈ നിറയെ സമ്മാനങ്ങൾ. ആഘോഷങ്ങൾ കൂടുതൽ പ്രൗഢമാക്കുവാൻ All Kerala Gold and Silver Merchants അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഓണം സ്വർണോത്സവം സമ്മാന പദ്ധതിയിലൂടെ രണ്ടേകാൽ കിലോ സ്വർണവും പത്ത് കിലോ വെള്ളിയും സ്വന്തമാക്കുവാനുള്ള സുവർണാവസരം. എല്ലാ പർച്ചേസിനും ചിന്നൂസിൽ നിന്നും സമ്മാന കൂപ്പണുകൾ നൽകുന്നു. ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന സമ്മാന പദ്ധതിയിൽ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ബമ്പർ സമ്മാനമായി നൂറ് പവൻ സ്വർണം.
ഏവർക്കും ചിന്നൂസ് ഫാഷൻ ജ്വല്ലറിയുടെ പൊന്നോണാശംസകൾ.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
പാതയോരത്തെ മത്സ്യക്കച്ചവടക്കാരെ ഒഴിപ്പിക്കാൻ സംഘർഷമായി. ആശുപത്രിമുക്കിൽ മത്സ്യവ്യാപാരം നടത്തുന്നവരെ ഒഴിപ്പിക്കാൻ പഞ്ചായത്ത് സെക്രട്ടറിയും പ്രസിഡന്റും എത്തിയത് സംഘർഷത്തിന് കാരണമായി. വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിയോടെയായിരുന്നു ഇളമ്പള്ളൂർ പഞ്ചായത്ത് സെക്രട്ടറിയും പ്രസിഡന്റും സ്വകാര്യ വ്യക്തി ഹൈക്കോടതിയിൽ നിന്ന് വാങ്ങിയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഒഴിപ്പിക്കാനെത്തിയത്. എന്നാൽ സംഭവ സ്ഥലത്തെത്തിയ സി പി ഐ കുണ്ടറ മണ്ഡലം സെക്രട്ടറി ഇവരോട് മാനുഷിക പരിഗണന കാണിക്കണമെന്നും ശനിയാഴ്ച മത്സ്യക്കച്ചവടം നടത്തുന്ന സ്ത്രീകളെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും പഞ്ചായത്ത് ഭരണസമിതിയെയും ചേർത്ത് യോഗം വിളിച്ച് പ്രശ്നത്തിൽ ശാന്തമായ പരിഹാരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞെങ്കിലും സെക്രട്ടറി വഴങ്ങിയില്ല. എതിർത്ത സി പി ഐ മണ്ഡലം സെക്രട്ടറിയുടെ വീഡിയോ പകർത്തി കോടതിക്ക് റിപ്പോർട്ട് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച് സെക്രട്ടറിയും പ്രസിഡന്റും മടങ്ങി. രണ്ട് മാസം മുമ്പ് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനപ്രകാരം പനംകുറ്റി ഏരായിൽ സ്വകാര്യ വ്യക്തികൾ നികത്തിയ വയൽ പൂർവ്വസ്ഥിതിയിലാക്കാൻ ഇരുപത്തൊന്നംഗ പഞ്ചായത്ത് സമിതിയിലെ പത്തൊമ്പത് അംഗങ്ങളും രണ്ട് ജെ സി ബിയും ഒരു മണ്ണുമാന്തിയും എത്തിയെങ്കിലും സെക്രട്ടറി നിയമം നടപ്പിലാക്കാൻ സംഭവ സ്ഥലത്തെത്തിയില്ല. ജനപ്രതിനിധികൾ നാണം കെട്ട് മടങ്ങുകയും ചെയ്തു. അന്ന് അന്ന് തട തടഞ്ഞവരെ പ്രതി ചേർത്ത് സെക്രട്ടറി ഇതുവരെയും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടുമില്ല. രണ്ട് സംഭവങ്ങളിലും ഗുണഭോക്താക്കൾ സ്വകാര്യ വ്യക്തികളാണെന്നത് ആക്ഷേപത്തിന് കാരണമായിട്ടുണ്ട്.
ആ കോംപ്രമൈസ് വേണ്ട, അത് വേണ്ട, ആ കോംപ്രമൈസ് വേണ്ട.
സാർ, ഞങ്ങൾക്കിത് മാറ്റി വെക്കൂ.
ആ നടക്കത്തില്ല. ഇല്ല, കമ്മിറ്റിയുടെ തീരുമാനം നാളെ വരും.
കമ്മിറ്റിയുടെ തീരുമാനം.
നാളെ ഇന്നല്ല, ഇല്ല, ഇല്ല, പറ്റത്തില്ല, ഇല്ല, പറ്റത്തില്ല.
നാളെ നാളെ വന്നോട്ട്, നാളെ വന്നിട്ട് നിങ്ങൾ
അല്ല, അല്ല, അങ്ങനെ വാശി പിടിക്കരുത്.
ഇവിടെ ഇവിടെയാണെന്നുണ്ടെങ്കിൽ മീൻ കച്ചവടം പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുട ഉണ്ട്, നമ്മൾ ബോർഡ് വെച്ചു.
അങ്ങനെ നിങ്ങൾ ഭരിക്കുന്ന പഞ്ചായത്തിൽ എല്ലാം നിയമപരമായിട്ടാണ് നടക്കുന്നത്. അല്ല, അല്ല, അങ്ങനെ നടക്കുന്നത്, അങ്ങനെ നടക്കത്തില്ല.
ആ ബോർഡിനകത്ത് കുടയും കെട്ടിക്കൊണ്ട് വിടുന്ന കച്ചവടം നടത്തി.
ഇല്ല, നടക്കത്തില്ല.
ബോർഡിനകത്ത് കുടയും കെട്ടിക്കൊണ്ടാണ് വിടുന്ന കച്ചവടം നടത്തിയത്.
പ്രസിഡന്റ്, അങ്ങനെ വാശി പിടിക്കരുത്, വാശി പിടിക്കരുത്.
വാശിയില്ല, വാശിയില്ല, ആയിക്കോട്ടെ.
പാവങ്ങളെ അരി മേടിക്കുന്നതാണ്. അതില്ല, ഞാൻ വാശി കാണിച്ചില്ല, ഞാൻ വാശി കാണിച്ചില്ല.
നിയമം നടപ്പിലാക്കാൻ സാറാണ് തടയുന്നത്.
നിയമം നടപ്പാക്കുന്നത്
നിയമം നടപ്പ ഹൈക്കോടതി ഉത്തരവുണ്ടത്.
ഈ മീൻ കച്ചവടം ചെയ്യാതിരിക്കാൻ മേലെ നിങ്ങള് എന്ത് ഉത്തരവ് എന്ത് ഇപ്പൊ ആരെങ്കിലും കാണിക്കണം ഉത്തരവ്?
ഞാൻ ഞാൻ ഹൈക്കോടതി എനിക്ക് ഉത്തരവ് പറയേണ്ടതാ, മറുപടി പറയണം. നിങ്ങളെ കാണിക്കണ്ട.
ആരെയുണ്ട്?
നിങ്ങൾക്കെല്ലാം നോട്ടീസ് കൊടുക്കുക. വർഷം രണ്ടായി, വർഷം രണ്ടായി രണ്ടായി പല പ്രാവശ്യം മാറിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് പല പ്രാവശ്യം നോട്ടീസ് കൊടുത്തു, പല പ്രാവശ്യം നോട്ടീസ് കൊടുത്തു. നിങ്ങൾ ഞാനിപ്പോഴല്ലേ ഇടപെട്ടെ?
നോട്ടീസ് സ്ഥാപിച്ചു.
ആ ആ ഇന്നിപ്പോ ഈ സാധനം എടുക്കുക.
സാറിപ്പോ ആണ് ഇപ്പൊ ഉടനെ തടയുവാണ്. സാറിപ്പം കാണിച്ചപ്പോ സാറങ്ങ് തടയുവാണോ? സാറേ, നേരത്തെ പഞ്ചായത്ത് എടുക്കണമായിരുന്നു. ഇവിടെ ഞങ്ങള് രണ്ടു വർഷമായിട്ട് വർഷം അത് പിന്നത്തെ കാര്യം.
അല്ല, ഒരു കാര്യം ചെയ്യും, പഞ്ചായത്തിന്റെ റോഡാണോ ഇത്? പഞ്ചായത്ത് നാഷണൽ ഹൈവേയാ. നാഷണൽ ഹൈവേ കയറാൻ നിങ്ങൾക്ക് എന്തോ അധികാരം?
അത് ഹൈ ഹൈക്കോടതി പറഞ്ഞായിരുന്നു.
നിങ്ങൾക്ക് എന്തോ അധികാരം നാഷണൽ ഹൈവേ കയറാൻ?
ഹൈക്കോടതിയേക്കാൾ വലിയ കക്ഷി ഹൈക്കോടതിയേക്കാൾ വലിയ കക്ഷിയാണോ?
നാഷണൽ ഹൈവേ കയറാൻ നിങ്ങൾക്ക് എന്തോ അധികാരം? അല്ല, നിങ്ങൾക്ക് എന്തോ അധികാരം നാഷണൽ ഹൈവേ കയറാൻ? പഞ്ചായത്ത് സെക്രട്ടറിക്ക് നാഷണൽ ഹൈവേയിൽ എന്തുവാ?
എനിക്ക് മനസ്സിലാകുന്നില്ല.
ഇളമ്പള്ളൂർ പഞ്ചായത്തിന്റെ അല്ല നാഷണൽ ഹൈവേ.
എനിക്കിത് മാറ്റി വെക്കൂ.
ഇളമ്പള്ളൂർ പഞ്ചായത്തിന്റെ അല്ല നാഷണൽ ഹൈവേ. നാഷണൽ ഹൈവേയിൽ ആള് വരട്ടെ, നാഷണൽ ഹൈവേയിൽ ആള് വരട്ടെ. പഞ്ചായത്തിന്റെ സ്ഥലത്താണ് നിങ്ങൾ തൊടാൻ പറ്റൂ. പുറത്തു നോക്കുക, നാഷണൽ ഹൈവേ നിങ്ങൾ തൊടാൻ പറ്റത്തില്ല, തൊടാൻ പറ്റത്തില്ല.
ഞാൻ കോടതി കൊടുത്താ പോരെ? തടയൂ. ഞങ്ങൾ നിയമം നടപ്പിലാക്കാൻ വന്നു, തടഞ്ഞുകൊണ്ട് നേരെ ഹൈക്കോടതിയിൽ ഈ കാര്യം റിപ്പോർട്ട് കൊടുത്തോ.
പോലീസ് ഡിപ്പാർട്ട്മെന്റ് നിങ്ങൾ എന്തിനാ വിളിച്ചത്?
ഞാൻ
ഞങ്ങൾ ജനപ്രതിനിധികളെ എന്തിനാ ഇവിടെ വിളിച്ചു വരുത്തിയത്? ആ ആ അല്ല, ഞാൻ ചോദിക്കുക, ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഓർഡർ ഉണ്ട്, ശരിയാ, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഓർഡർ ഉണ്ടെന്ന് പറയുന്നു.
എല്ലാം സംസാരിക്കും, കേൾക്കാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഇന്നിപ്പോ ഒരു നടപടിയായിട്ട് ഇവിടെ വന്നപ്പോഴല്ലേ പത്തൊമ്പതിൽ ഓർഡർ കണ്ടത്.
എന്റെ ഓർഡർ കാണിരുന്ന ഞങ്ങൾ ജനപ്രതിനിധികളാ, ഞങ്ങളെ ഓർഡർ കാണിരുന്നു.
അല്ല, ഈ ഓർഡർ അല്ല ഓർഡർ കണ്ടു.
എന്ത്?
പക്ഷെ ഓർഡർ കാണാതെന്ന് പറഞ്ഞ ഇത് മുമ്പേ നമ്മൾ നോട്ടീസ് കൊടുത്തിരുന്നെങ്കിൽ ഇത് നമ്മൾ നേരത്തെ അറിയത്തില്ലേ?
ആ ആ ഓർഡർ ഞങ്ങൾക്ക് അറിയണമല്ലോ.
നമ്മൾ അറിയത്തില്ലേ? നമ്മൾ നേരത്തെ
ആ
നോട്ടീസ് കൊടുക്കാൻ വില്ലേജ് ഓഫീസറെ നമ്മൾ ചുമതലപ്പെടുത്തി. വില്ലേജ് ഓഫീസർ കൊടുക്കാൻ പറ്റില്ല. വില്ലേജ് ഓഫീസർ എന്ന് പഞ്ചായത്ത് കമ്മിറ്റി എന്ന് പറഞ്ഞല്ലേ, വില്ലേജ് ഓഫീസർ കൊടുക്കാൻ പറ്റത്തില്ല എന്ന്.
എന്ത്? എന്റെ പൊന്നെ, എന്റെ എന്റെ പ്രസിഡന്റ്, നിങ്ങൾ ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്, നമ്മളൊക്കെ എല്ലാവരും ജനപ്രതിനിധികളാ. ഏ ഇവിടെ മൂന്ന് സെന്റുകാരന് നികത്തിയിട്ട് ഇവിടെ ഒരു വീട് വെക്കാൻ പെർമിറ്റ് കൊടുക്കുന്നില്ല ഈ പഞ്ചായത്ത്.
ഇന്ന് വില്ലേജ് ഓഫീസർ
നമ്മളെന്താ പറയുന്നത്?
ആ
ഏഴ് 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 ദിവസം കൂടി എടുത്ത് മാറ്റാൻ നോട്ടീസ് കൊടുക്കാന്നല്ലേ പറഞ്ഞേ?
ആ
മനസ്സിലായത്?
ഏഴ് ദിവസം മാറ്റാൻ നോട്ടീസ് കൊടുക്കാന്നല്ലേ പറഞ്ഞു?
അന്ന് വന്നിരുന്നിട്ടേ പറയുന്ന ഒരു തീരുമാനവും ചെയ്യുന്ന വേറൊരു പ്രവൃത്തിയാണ്.
എന്നിട്ട് കൊടുത്തോ?
പിന്നെ എന്തിനാ ഈ കമ്മിറ്റി?
അല്ല, അതല്ല പറഞ്ഞത്.
ആ
ഈ പറഞ്ഞോണം വില്ലേജ് ഓഫീസർ കൊടുക്കാന്ന് പറഞ്ഞു. വില്ലേജ് ഓഫീസർ അത് അദ്ദേഹത്തിനുള്ള ബുദ്ധിമുട്ട് ഇന്ന് രാവിലെ നമ്മുടെ അടുത്ത പഞ്ചായത്ത് കമ്മിറ്റി
അല്ല, വില്ലേജ് പറയുന്നത് എന്ത് തീരുമാനപ്രകാരം ഇപ്പൊ നമ്മൾ വന്നേ?
എന്താ ബുദ്ധിമുട്ടാ? വില്ലേജ് ഓഫീസർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല.
ഈ തീരുമാനപ്രകാരം വന്നപ്പോഴാണ് അവർ ഓർഡർ കാണിച്ചത്. അന്നേരം
എന്ത് ഓർഡർ? എന്ത് നമ്മളെ കാണിര്.
എന്തേ ഓർഡർ? എന്തേ
കാണിച്ചു
വാക്കാല് പറയുന്നേ ഉള്ളൂ. വാക്കല്ല,
ഓർഡർ? എന്തേ പഞ്ചായത്തിൽ ഓർഡർ വന്നിട്ടുണ്ടോ?
എന്ത് ചെയ്യുന്നത്?
പഞ്ചായത്ത് പഞ്ചായത്തിൽ ഓർഡർ കാണുമ്പോഴേ അന്നേരം ഏസില്ല
അതുമല്ല, ഈ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഇപ്പൊ ആരുടെയും സഹായമില്ലാതെ നമ്മളിവിടെ വന്നത് പഞ്ചായത്ത് കമ്മിറ്റി ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോഴാണ് നമ്മളിത് അറിയുന്നത് ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ടെന്ന്.
ഉണ്ട്, ഓർഡർ ഉണ്ടെന്ന് അറിയുന്നത്.
അപ്പൊ അത് നമ്മളായിട്ട് തന്നെ ഒരു നോട്ടീസ് അവർക്ക് കൊടുത്തിരുന്നെങ്കിൽ പോലും അവർക്ക് നമുക്ക് ഈ വിവരം നമുക്ക് നേരത്തെ അറിയാമായിരുന്നു.
അതുകൊണ്ട്
പ്രസിഡന്റ്, ഈ ഈ ഇത് കെട്ടിയിരിക്കുന്നത് ഇത് പുറമ്പോക്കിലാണോ അതോ അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയുള്ള ഭൂമിയാണോ?
നേരത്തെ നമുക്കറിയാമായിരുന്നു.
അത് അതിനെപ്പറ്റി അത് അതിനെപ്പറ്റി അറിയാൻ വില്ലേജ് ഓഫീസറെ വിളിച്ചിട്ട്
അല്ല, ഇത് നമുക്കറിയണം. ആ എന്നാ എന്റെ വില്ലേജ് ഓഫീസറിന്റെ?
എന്ത് വില്ലേജ് വരാൻ പറ, എന്ത്
വാ.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. Venu's college, Kundara, Elampalloor, Kuzhimathikkad, Chowalloor.
Navajyothi junction Plavethu Vanchimukku road തോടായി. Charummood starch factory Plavethu Vanchimukku road തോടായി. ചെറുമൂട് starch junction മുതൽ കൈതാക്കോടി വരെയുള്ള റോഡും നവജി നവജ്യോതി ജംഗ്ഷൻ മുതൽ പ്ലാവേത്ത് വഞ്ചിമുക്ക് വരെയുള്ള റോഡും പുതുക്കി പണിയുന്നതിനും ടാറിങ്ങിനും വേണ്ടി ഒരേ കോൺട്രാക്ടറെയാണ് ഏൽപ്പിച്ചതാണ്. ഗ്രന്ഥകൈരളി നഗർ റെസിഡൻസ് അസോസിയേഷന്റെ നിരന്തരമായ പ്രക്ഷോഭങ്ങളെ തുടർന്ന് സ്റ്റാർച്ച് മുക്ക് കൈതാക്കോടി വരെയുള്ള രണ്ട് കിലോമീറ്റർ മാത്രം ദൈർഘ്യമുള്ള റോഡിന്റെ ടാറിംഗ് പണി പൂർത്തീകരിച്ചു. അതോടൊപ്പം പണി തീർക്കേണ്ടതാണ് സ്റ്റാർച്ച് റോഡിന്റെയും വെള്ളിമൺ റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഷോർട്ട് കട്ടായി റോഡായി വാഹന യാത്രക്കാരും കാൽനടക്കാരും ഉപയോഗിക്കുന്ന ഒരു കിലോമീറ്റർ താഴെ മാത്രം നീളമുള്ള നവജ്യോതി ജംഗ്ഷൻ പ്ലാവേത്ത് റോഡിന്റെ പണി ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. കുണ്ടും കുഴിയുമായി കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹനക്കാർക്കും അപകട കെണിയാണ് ഈ ഭാഗം. ഇരുചക്ര വാഹന യാത്രക്കാരും കാൽനടക്കാരും മഴക്കാലമായാൽ വെള്ളക്കെട്ടിൽ വീണ് ജീവന് പോലും ഭീഷണിയാവുകയാണ്. അധികൃതർ ഇടപെട്ട് പണി ആരംഭിക്കണമെന്നും സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന നടപടിക്കെതിരെ പ്രക്ഷോഭം നടത്തുമെന്നും ഗ്രന്ഥകൈരളി നഗർ റെസിഡൻസ് അസോസിയേഷൻ അറിയിച്ചു. പ്രസിഡന്റ് ശിവൻ വേളിക്കാടിന്റെ അധ്യക്ഷയിൽ അധ്യക്ഷത വഹിച്ചു. Secretary B Mohanachandran Pillai, R Radhakrishnan Pillai, Prasanna Pillai, B Thulaseedharan Pillai, Girija Suresh, Rama Mohan, D Renuka, Susheela Madanan, K Manikandan Pillai, Raji Krishna, Shubha എന്നിവർ സംസാരിച്ചു. നിങ്ങളുടെ കുട്ടികൾ അലസരാണോ? മഹാവികൃതികളാണോ? വൈകി ഉറക്കം ഉണരുന്നവരാണോ? മുതിർന്ന നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കളരിയും യോഗയും ശാരീരിക വ്യായാമങ്ങളും ശീലമാക്കൂ. യോഗയും കളരിപ്പയറ്റും ശാരീരിക വ്യായാമങ്ങളും പഠിക്കാൻ M P V C B N Kalari, Elampalloor, Keralapuram സമാന്തര റോഡ്, ഇ എസ് ഐക്ക് എതിർവശം, കുണ്ടറ. ഫോൺ നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് പതിനൊന്ന് തൊണ്ണൂറ്റി ഒമ്പത് എൺപത്. ദുരന്ത നിവാരണത്തിൽ സജി ഫൗണ്ടേഷനും പങ്കാളികളായി. വയനാടിന്റെ കൈത്താങ്ങായി നാന്തിരിക്കൽ സജി ഫൗണ്ടേഷൻ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സജി ഫൗണ്ടേഷൻ സംഭാവന നൽകി. സജി ഫൗണ്ടേഷൻ ചെയർമാൻ ജാഫി മജീദ് പെരുന്നാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം വി ആൽഫ്രഡിന് ചെക്ക് കൈമാറി. ഫൗണ്ടേഷൻ സ്ഥാപകൻ A Henry, vice president A James, secretary A J Raju, bank secretary S Sindhu, Saji foundation executive അംഗങ്ങളായ എ ബാബു, എ ബേബി, ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ പൗലോസ്, പ്രേംകുമാർ എന്നിവർ പങ്കെടുത്തു. സ്കൂൾ കലോത്സവം നടത്തി. Umayanalloor Cherupushpam English medium C B S E സ്കൂളിൽ ആർട്ട് ഡേ ദിനാഘോഷത്തിന് ദിനാഘോഷം വിവിധ പരിപാടികളോടെ നടത്തി. കവിയും ശില്പിയുമായ ഗുരുപ്രസാദ് അയ്യപ്പൻ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ സിസ്റ്റർ ജോസഫ അധ്യക്ഷത വഹിച്ചു. Vice principal George, H O D Ashokan, Shrimati Saritha Vishnu എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാ മത്സരങ്ങളും സംഘടിപ്പിച്ചു.
നിന്നെ എന്നും നിന്റെ നിഴൽ പിന്തുടരും. നിലാവുണ്ടെങ്കിൽ നിഴലുമുണ്ടാകും. ഇത്തരം വാചകങ്ങൾ നമ്മൾ നിത്യജീവിതത്തിൽ കേൾക്കുന്നതാണ്. അവന്റെ നിഴലിനെ പോലും വിശ്വസിക്കാൻ കഴിയില്ല എന്ന് ചിലർ ചിലരെ കുറിച്ച് പറയും. എന്താണ് ഈ നിഴൽ? നിഴലുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? നല്ല വെളിച്ചമുള്ള പ്രതലത്തിലെ പ്രകാശം തടഞ്ഞു നിർത്തപ്പെട്ട ഭാഗമാണ് നിഴൽ. നേർത്ത രേഖയിൽ സഞ്ചരിക്കുന്നവയാണ് പ്രകാശരശ്മികൾ. അവയുടെ പാതയിൽ പ്രകാശം കടത്തിവിടാത്ത ഒരു വസ്തു കടന്നുകൂടുമ്പോൾ രശ്മികൾ ആ വസ്തുവിൽ തട്ടി പ്രതിഫലിക്കാൻ നിർബന്ധിതമാകുന്നു. അങ്ങനെ വസ്തുവിന് പിറകിൽ പ്രകാശം പതിക്കാത്ത ഒരു ഭാഗം, അതായത് നിഴൽ ഉണ്ടാകുന്ന പ്രകാശരശ്മികൾക്ക് അവയുടെ പാതയിലുള്ള വസ്തുക്കളെ ചുറ്റിവളഞ്ഞ് സഞ്ചരിക്കാൻ കഴിവില്ലാത്തതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. പ്രകാശ സ്രോതസ് ചെറുതാണെങ്കിൽ വ്യക്തമായ അരികുകളോട് കൂടിയ നിഴലാകും രൂപപ്പെടുക.
പ്രകാശ സ്രോതസ് വലുതാകുമ്പോൾ കൂടുതൽ ഇരുണ്ട ഒരു മധ്യഭാഗവും അംബ്ര, കൂടുതൽ കുറഞ്ഞ പുറംഭാഗവും പേരംബ്ര, അവ്യക്തമായ അരികുകളുമുള്ള നിഴലുണ്ടാകും. അവിവാഹിതരായ പങ്കാളികളെയും കുടുംബമായി കണക്കാക്കണമെന്ന് സുപ്രീം കോടതി. അവിവാഹിതരും ഗാർഹിക പങ്കാളികളും ക്വയർ ബന്ധങ്ങളും ഒരുപോലെ ഒരു കുടുംബത്തെ രൂപപ്പെടുത്തുന്നുവെന്ന് സുപ്രീം കോടതി. ഒരുമിച്ച് താമസിക്കുന്ന അവിവാഹിതരായ പങ്കാളികളെ ചുറ്റിപ്പറ്റിയുള്ള വിലക്കുകൾക്കിടയിലാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന പ്രസ്താവന. വിവാഹിതരായവർ മാത്രമല്ല, അവിവാഹിതരായ പങ്കാളികളും ക്വയർ ബന്ധങ്ങളും ഒരു കുടുംബത്തെ രൂപപ്പെടുത്തുന്നുവെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. ജസ്റ്റിസുമാരായ D Y Chandrachud, A S Bopanna എന്നിവരടങ്ങുന്ന ബെഞ്ചിന്റേതാണ് സുപ്രധാന നിരീക്ഷണം. വിവാഹിതരായവർ തമ്മിൽ രൂപപ്പെടുന്ന കുടുംബം പോലെ തന്നെ ഒരുമിച്ച് താമസിക്കുന്ന അവിവാഹിതരായ പങ്കാളികൾ രൂപപ്പെടുത്തുന്ന കുടുംബവും യാഥാർത്ഥ്യമാണെന്നും നിയമപ്രകാരം സംരക്ഷണം അർഹിക്കുന്നുവെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. നിയമത്തിലും സമൂഹത്തിലും കുടുംബം എന്ന സങ്കല്പത്തിന്റെ പ്രധാന ധാരണ ഒരു അമ്മയും അച്ഛനും അവരുടെ കുട്ടികളുമൊത്തുള്ള ഒരൊറ്റ മാറ്റമില്ലാത്ത യൂണിറ്റ് ഉൾക്കൊള്ളുന്നു എന്നതാണ്. ഒരാളുടെ കുടുംബഘടനയിൽ മാറ്റത്തിന് കാരണമായേക്കാവുന്ന നിരവധി സാഹചര്യങ്ങളുണ്ടെന്നും കൂടാതെ പല കുടുംബങ്ങളും ഇങ്ങനെയല്ല ഉള്ളതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഗാർഹിക അവിവാഹിത പങ്കാളികളിൽ നിന്നും ബന്ധങ്ങളിൽ നിന്നും കുടുംബ ബന്ധങ്ങൾ രൂപപ്പെടുത്തിയേക്കാമെന്ന് കോടതി നിരീക്ഷിച്ചു. സാമൂഹിക ക്ഷേമത്തിന് കീഴിൽ ലഭ്യമാകുന്ന ആനുകൂല്യങ്ങൾക്കും ഇവർ അർഹമാണെന്ന് ബെഞ്ച് പറഞ്ഞു. കുടുംബം പലവിധമാണുള്ളതെന്ന് കോടതി പറഞ്ഞു. അച്ഛനും അമ്മയും മക്കളും അടങ്ങുന്നത് മാത്രമല്ല കുടുംബം എന്ന് നിരീക്ഷിച്ച ബെഞ്ച് പങ്കാളി മരിക്കുകയോ വേർപിരിയുകയോ വിവാഹമോചിതരാവുകയോ ചെയ്താലും ഒറ്റ രക്ഷാകർതൃത്വത്തിലേക്ക് മാറുന്നതും കുടുംബം തന്നെയാണെന്ന് വ്യക്തമാക്കി. Revenue friends WhatsApp Telegram official കൂട്ടായ്മ.
Nattuvattom Varthakal എന്നിവിടെ സമാപിക്കുകയാണ്. വാർത്തകൾ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ നിർമ്മിച്ചിട്ടുള്ള ഒമ്പത് ചിത്രങ്ങൾ യൂട്യൂബിൽ ഇപ്പോൾ ലഭ്യമാണ്. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഞങ്ങളുടെ സിനിമകൾ എല്ലാം ഇനിയും കാണാനുണ്ട്. ആദ്യമായി ഞങ്ങൾ ഇറക്കിയ ആര് എന്ന് പറഞ്ഞൊരു സിനിമ വീണ്ടും അവസാനമായിട്ടുള്ള കഴിഞ്ഞ മാസം ഈ മാസം റിലീസ് ചെയ്ത സിനിമയാണ് തുടക്കം. ഈ സിനിമകളെല്ലാം യൂട്യൂബിലുണ്ട്. നിങ്ങളതെല്ലാം ഒന്ന് കാണിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഓരോരുത്തരും ഇന്ന് തന്നെ ആ സിനിമ കാണും എന്ന പ്രതീക്ഷയോടെ നാളെ വീണ്ടും നമുക്ക് രാത്രിയിൽ പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.